ജൽജലൂത്തിയ ബൈത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ടു ബൈത്തുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വളരെ സവിശേഷമായ രണ്ട് അമലുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജൽജലൂത്തിയ അൽ ഖസീദത്തുൽ ജൽജലൂത്തിയ എന്ന് പറയുന്ന മഹത്തായ ജൽജലൂത്ത് ദുആഇന്റെ ബൈത്തുകളുമായി ബന്ധപ്പെട്ട നിരവധി അമലുകൾ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ തന്നെ രണ്ടു ബൈത്തുകൾ പറഞ്ഞപ്പോഴേക്ക് അത് കൃത്യമായി നോട്ട്ബുക്കിലേക്ക് എഴുതി വച്ച് അതിന്റെ ഓരോ അമലുകളും ചെയ്യുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാം എന്തുദ്ദേശങ്ങൾ കരുതിയാണോ ചെയ്യുന്നത് അതെല്ലാം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. മനസ്സകങ്ങളിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. പരിശുദ്ധമായ ഖുർആൻ കൊണ്ടുള്ള അമല്, ഹദീസിലെ ദിക്റുകളെ കൊണ്ടും ദുആ കൊണ്ടുമുള്ള അമല്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള അമല്, ഇപ്പോൾ നമ്മൾ ജൽജലൂത്തിയ ബൈത്തുമായി ബന്ധപ്പെട്ട അമലുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ അമലുകളും പറയുമ്പോൾ അത് കൃത്യമായി ചെയ്തു അതിന്റെ ഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ ആത്മാർത്ഥമായി ചെയ്യുന്നവരാണെന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു നമുക്ക് കൃത്യമായി കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് പറയുകയാണ്, ജൽജലൂത്തിയ ബെയ്ത്ത് അത് വളരെ പവർഫുള്ളാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. അതിന്റെ മുമ്പോ മറ്റൊക്കെ ആയിട്ട് വിളിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റുള്ള സമയങ്ങളിൽ നമ്മുടെ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ മറ്റുള്ള ചില വിഷയങ്ങളിലൊക്കെ ആയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല, ഉള്ളത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ആ ചൊവ്വാഴ്ച ഏതാണെന്ന് മനസ്സിലാക്കാൻ ഇൻസ്റ്റഗ്രാമിന്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ശനി ഞായർ ദിവസങ്ങളിൽ സ്റ്റോറി നോക്കുകയാണെങ്കിൽ കൃത്യമായ ഡേറ്റ് ഏത് ചൊവ്വാഴ്ചയിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് അറിയിക്കും. ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് മാത്രം വരിക എന്നറിയിക്കുകയാണ്. ഓർക്കുക, മഹത്തായ ജൽജലൂത്ത് എന്ന മന്ത്രം അത് രഹസ്യങ്ങളുടെ കലവറയാണ്. അള്ളാഹു അതിനകത്ത് അനേകം മുത്തുകൾ നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്. അനേകം അത്ഭുത ഫലങ്ങളും പ്രത്യേകതകളും ഉൾക്കൊള്ളുന്നതാണ് മഹത്തായ ജൽജലൂത്തിയ ബൈത്ത്. അതിന്റെ മഹത്വം അപാരമാണ്, അത് അവർണ്ണനീയമാണ്. ആ അതിരും എതിരുമില്ലാത്ത അത്ഭുത ഫലങ്ങൾ മഹത്തായ ജൽജലൂത്തിയ ബെയ്ത്തുകളിലെ ഓരോ ബെയ്ത്തിനുമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ എന്തുദ്ദേശം വെച്ച് ചൊല്ലിയാലും ആ ഉദ്ദേശം സഫലമാകും, അത് പൂർത്തീകരിക്കും, ആ മുറാദ് ഹാസിലായി കിട്ടും. ഉപകാരം ലഭിക്കാനോ ഉപദ്രവങ്ങൾ തടുക്കാനോ എന്ത് നിയ്യത്താണോ നമ്മൾ മനസ്സകങ്ങളിൽ കരുതുന്നത് അതൊക്കെ ജൽജലൂത്തിയ കാരണമായിട്ട്, ആ ബെയ്ത്ത് കാരണമായിട്ട് അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് എന്താ, മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളെ, ശത്രുക്കളെ തടയാൻ എന്തിനോ ആവട്ടെ കാര്യം നേടാം. ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് പൂവണിയുന്നതുമാണ്. പ്രതീക്ഷകൾ ഒരിക്കലും അസ്ഥാനത്താക്കുകയില്ല. ജൽജലൂത്തിയ ബൈത്തുമായി ബന്ധപ്പെട്ട് ജൽജലൂത്ത് ദുആയുമായി ബന്ധപ്പെടുന്നവർക്കറിയാം, അതിൻ്റെ കൃത്യമായ രൂപത്തിൽ അത് ഫോളോ ചെയ്യുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഇന്ന് നമ്മൾ നമ്മളിതിൻ്റെ തുടക്കത്തിൽ ആദ്യത്തെ ഈരടിയായിട്ട് നമ്മൾ പറഞ്ഞത് ബദഅ്തു ബി ബിസ്മില്ലാഹി റൂഹി ബിഹി ഇഹ്തദത് ഇലാ കശ്ഫി അസ്റാരിം ബിബാത്തിനിഹിൻ തവത് എന്ന് പറയുന്ന ബെയ്ത്താണ്. നമ്മൾ ആ ബെയ്ത്ത് മുമ്പ് ഡിസ്പ്ലേയിൽ കാണിച്ചതാണ്. ആ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന, ആ ബെയ്ത്ത് പകർത്തുന്ന ആളുകൾക്ക് ഈ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് അമലുകളാണ് നമ്മൾ പറയുന്നത്. ഈ ബെയ്ത്ത് നിങ്ങളൊക്കെ കാണാതെ പഠിച്ചോ? ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. ബദഅ്തു ബി ബിസ്മില്ലാഹി റൂഹി ബിഹി ഇഹ്തദത് ഇലാ കശ്ഫി അസ്റാരിം ബിബാത്തിനിഹിൻ തവത്. ഇതാണ് നമ്മൾ ആദ്യം ജൽജലൂത്തിലെ ബൈത്തായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. നിങ്ങളിൽ ഒരുപാട് ആളുകൾ ഇത് എഴുതിയെടുത്തിട്ടുണ്ട്, ഇത് കാണാതെ പഠിച്ചിട്ടുണ്ട്, ഇതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അർത്ഥവും പഠിച്ചവരുണ്ടാകും ഇൻഷാ അല്ലാഹ്. ഈ ബൈത്ത് കൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിരവധി അമലുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഹബത്തിനും ഔന്നത്യത്തിനും വേണ്ടിയിട്ട് ഈ ബൈത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജൽജലൂത്തിൽ ആദ്യത്തെ ഈരടിയാണ് ഈ ബൈത്ത്. ഈ വരി ഒരാൾ ദിവസേന മുപ്പത് തവണ ഉരുവിട്ടാൽ മഹബത്തും ഗാംഭീര്യവും ഔന്നത്യവും അയാൾക്ക് ലഭിക്കും. ലോകം അയാളെ ആദരിക്കും, അയാൾക്ക് ആകർഷണീയയായി തീരാൻ സാധിക്കും. സമൂഹത്തിലെ അവഗണിക്കപ്പെട്ട് ആരുടെ മുമ്പിലും വിലയില്ലാതെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരാളും ഒരു വിലയും നൽകുന്നില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് വാല്യൂ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമുക്ക് മാനസികമായ സന്തോഷത്തിന് കാരണമാകും. നമ്മൾ ഈ ഭൗതിക ലോകത്താണല്ലോ ജീവിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മഹബത്ത്, നമ്മെ കാണുമ്പോൾ ഒരു നെവർ മൈൻഡായി കാണാതിരിക്കാൻ നമുക്ക് ഗാംഭീര്യവും അതേപോലെ തന്നെ ഔന്നത്യവും ഉണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ മറ്റുള്ളവരാൽ ഇഷ്ടമുണ്ടാകാനൊക്കെ ഈ ബൈത്ത് വളരെയധികം ഉപകാരപ്പെടും. ഇത് നിങ്ങൾ കാണാതെ പഠിക്കുക. ഇതൊരു മുപ്പത് തവണ പാരായണം ചെയ്യുക, ചൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതാണ്. ഇത് കാണാതെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും നടക്കുന്ന സമയത്തോ ഇരിക്കുന്ന സമയത്തോ ഏതെങ്കിലും സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇതൊരു ഇതിൽ ബിസ്മിയുടെ പൊരുളുകൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ബി ബിസ്മില്ല, ബദഅ്തു ബി ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്ന രൂപത്തിലാണല്ലോ അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുഴുവൻ പേരുകളെ കൊണ്ടും. ഇവിടെ നഹവിയായ ഒരു നിയമമുണ്ട്. എന്താ നിയമം? ആ നിയമം ചിലപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇത് ഇസ്മ എന്നുള്ളതിന് അള്ളാഹുവിൻ്റെ മുഴുവൻ ഇസ്മുകൾ എന്നും അർത്ഥം വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഈ എന്താ വേർഡുകൾ, വാക്കുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മുഴുവൻ പേരുകളെയും മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ ബൈത്തിൽ ചൊല്ലുന്നത് തന്നെ. അപ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും ആ നാമങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള എല്ലാ ഔസാഫുകളും അള്ളാഹുവിലുള്ള എല്ലാ വിശേഷണങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവൻ്റെ പൂർണ്ണമായ നാമങ്ങൾ, എല്ലാ നാമങ്ങളും അതുകൊണ്ടവൻ നമുക്ക് ഓരോ നാമങ്ങളെന്ന് പറയുമ്പോൾ അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്, മലിക്കാണ്, ജബ്ബാറാണെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ ഓരോ വിശേഷണങ്ങളാണ് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഈ ഒരു ബെയ്ത്ത് ദിനം പ്രതി പതിനെട്ട് തവണ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ഹൃദയം ഹിക്മത്തിൻ്റെ സ്രോതസ്സായി മാറുമെന്ന, ഒരുപാട് തത്വജ്ഞാനങ്ങളുടെ കലവറയായിട്ട് അവരുടെ ഹൃദയം മാറും. അപ്പോൾ മുപ്പത് തവണ ചൊല്ലുന്നയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനെട്ട് തവണ ചൊല്ലുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടും ചൊല്ലാവുന്നതാണ്. ഞാൻ മുപ്പത് തവണ ചൊല്ലുന്നു, അപ്പോൾ അതിലൊരു പതിനെട്ട് തവണ പ്രത്യേകം നിയ്യത്താക്കിയിട്ട് ഇങ്ങനൊരു നിയ്യത്തിന് വേണ്ടിയിട്ടും കൂടി ചെയ്യാവുന്നതാണ്. നമ്മളന്ന് പറഞ്ഞിരുന്നു, നമ്മുടെ ശാരീരികമായ രോഗങ്ങൾക്ക്, സ്ട്രോക്ക് പോലെയുള്ള വിഷയങ്ങൾക്ക്, ഞരമ്പ് തളരുന്നതിന്, കുടൽ വീക്കത്തിന്, വയറു സംബന്ധമായ വിഷയങ്ങൾക്കൊക്കെ ഈ ബൈത്ത് വളരെയധികം ഉപകാരപ്രദമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ജൽജലൂത്തിയയിലെ ബൈത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിലെ നറുദ്ദൂബിക്കല്ലാഅദാ മിൻകുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശ്ശതത് എന്ന് പറയുന്ന മഹത്തായ ബൈത്ത്, ആ ബൈത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞപ്പോൾ അത് എഴുതേണ്ട രൂപം പറഞ്ഞപ്പോൾ ചിലർക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ആ ഒരു കളം നമ്മളിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കളത്തിൻ്റെ കുറച്ച് സ്പേസ് കൂടുതലിട്ട് അതിൻ്റെ നാല് വശങ്ങളിലാണ് ആ ബൈത്ത് ചൊല്ലേണ്ടത്, എഴുതി വെക്കേണ്ടത്, എന്നിട്ടാണ് അത് ചൊല്ലേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ജൽജലൂത്ത് എന്ന മന്ത്രം അത് രഹസ്യങ്ങളുടെ കലവറയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കാരണമാകും, നമ്മുടെ ബുദ്ധിമുട്ടുകൾ തട്ടിപ്പോകാൻ കാരണമാകും. അതേപോലെ തന്നെ ഒരിക്കലും നമ്മൾ ചോദിക്കുന്നത് അസ്ഥാനത്താവുകയില്ല. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ, ആഗ്രഹ സഫലീകരണത്തിൻ്റെ മർമ്മ കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ ജൽജലൂത്ത്. അപ്പോൾ നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് നേടിയെടുക്കാൻ സാധിക്കും. ഓരോ ബെയ്ത്തുകളും ഈരടികളും അത്ഭുത ഫലങ്ങൾ നൽകുന്ന ഈരടികളെയാണ്. അതൊന്നും നമുക്ക് ഈ വീഡിയോയിലെല്ലാം കൂടെ ഇങ്ങനെ പറഞ്ഞു തീർക്കാനൊന്നും കഴിയൂല. നമുക്ക് തന്നെ എല്ലാം കൂടെ പറയാനുള്ള അനുമതിയുമില്ല. കാരണം നമ്മളൊക്കെ ഇത് നമ്മുടെ ഷെയ്ഖുമാരിൽ നിന്ന്, അവർക്ക് അവരുടെ ഷെയ്ഖുമാരിൽ നിന്ന് അവർക്കങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്നതാണ്. ഇജാസത്ത് മുഖേന അവർക്ക് ലഭിക്കുന്നതാണ്. അത് നമുക്ക് അതിന് ചൊല്ലാനുള്ള ഇജാസത്തും അതുമായി ബന്ധപ്പെടാനുള്ള ഇജാസത്തും നൽകും. ചിലത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഇജാസത്ത് നൽകും. അവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഇജാസത്തൊക്കെ നൽകിയിട്ട് കിട്ടുന്ന ഒരുപാട് രൂപങ്ങളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എല്ലാം കൂടെ നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത പല അമലുകളുണ്ട്. അതൊക്കെ പലരും നേരിട്ട് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് പരിഹരിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ജൽജലൂത്തിയയുടെ ബെയ്ത്ത് മുഴുവനായിട്ട് ചൊല്ലുന്ന രൂപമുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു ജൽജലൂത്തിയ ബെയ്ത്തുമായി ബന്ധപ്പെടുമ്പോൾ രണ്ട് രൂപത്തിലാണ് അതിലേക്ക് പൊതുവിൽ നമ്മൾ അമലുമായി ബന്ധപ്പെട്ട് ഇറങ്ങാറുള്ളത്. ഒന്ന്, ജൽജലൂത്തിയ ബെയ്ത്ത് രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. പിന്നെ നമ്മുടെ ഏതെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് അതുകൊണ്ട് നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക. അതാണ് ഒരു രൂപം. രണ്ടാമത്തേത്, നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒരു ഔറാദായിട്ടോ ദിക്റായിട്ടോ ഒന്നും കൊണ്ട് നടക്കുന്നില്ല. എന്തെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് മാത്രം ജൽജലൂത്തിയ ബൈത്ത് ചൊല്ലുന്ന രൂപം. നമുക്ക് ഏത് രൂപത്തിലും അതുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ ഓരോരുത്തർക്കും കംഫർട്ടബിൾ ആകുന്ന രൂപം ഏതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഓരോരുത്തരും അമല് ചെയ്യുമ്പോൾ അതിൽ നല്ല ഫലമുണ്ടാകും. അപ്പോൾ ബദഅ്തു ബി ബിസ്മില്ലാഹി റൂഹി ബിഹിഹ്തദത് ഇലാ കശ്ഫി അസ്റാരിം ബി ബാത്തിനിഹിൻ തവത്ത് എന്ന് പറയുന്ന ഈ മഹത്തായ ബൈത്ത്, ഈ ബൈത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ബിസ്മിയുടെ ചില രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ജൽജലൂത്തിലെ ആദ്യത്തെ ഈരടിയാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ബദഅ്തു ബി ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബൈത്ത്. ജൽജലൂത്തിലെ ആദ്യത്തെ ബൈത്താണ് നമ്മൾ പറഞ്ഞല്ലോ. ഇതിൻ്റെ ദിവ്യപ്പൊരുളുകൾ ആത്മാവിൽ അനാവൃതമാക്കിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്, ദുആ ആണ് യഥാർത്ഥത്തിൽ ഈ ബൈത്തിലുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു മഹബത്തിനും ഗാംഭീര്യത്തിനും ഔന്നത്യത്തിനൊക്കെ ഈ ബൈത്ത് വളരെയധികം ഉപകാരപ്പെടുമെന്ന്. അതേപോലെ തന്നെ പതിനെട്ട് തവണ ചൊല്ലുന്ന രൂപം നമ്മൾ പറഞ്ഞു. അതേപോലെ മുപ്പത് തവണ ചൊല്ലുന്ന രൂപം നമ്മൾ പറഞ്ഞു. ഈ ബൈത്തിൽ പ്രധാനമായിട്ട് ബിസ്മിയുടെ പൊരുളുകൾ അടങ്ങിയിട്ടുണ്ട്. പന വലിയ വലിയ മഹാന്മാരൊക്കെ ബിസ്മിക്ക് അനേകം ഫലങ്ങൾ പറഞ്ഞു കാണുന്നുണ്ട്. നാം അതിൽ നിന്ന് അല്പം മാത്രമാണ് ബറക്കത്തിന് വേണ്ടിയിട്ട് പല സന്ദർഭങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ബിസ്മിയെ ആരെങ്കിലും ഒരു കടലാസിൽ നൂറുവട്ടം എഴുതി അത് ചുമന്നാൽ അയാളുടെ ഗാംഭീര്യവും ആകർഷകത്വവും എവിടെയും തിളങ്ങി നിൽക്കും എന്നുള്ളതാണ്. മഹാനരായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. മഹാനവറുകൾ പറയുന്നുണ്ട്, വല്ലവനും അള്ളാഹുവിൽ നിന്ന് വല്ല ആഗ്രഹവും നിറവേറാനുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് ചെയ്യേണ്ട രൂപം ബിസ്മിയുമായി ബന്ധപ്പെട്ട് പറയുന്നതായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ് എല്ലാം നമുക്ക് വിശദീകരിക്കാനുള്ള സമയമില്ല. ബിസ്മിയുടെ അതത് നമുക്കറിയാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിൻ്റെ അതത് അത് എഴുന്നൂറ്റി എൺപത്തി ആറാണ്. അപ്പോൾ ഒരാൾ ഏഴ് ദിവസം തുടർച്ചയായി എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മി ചൊല്ലിയാൽ, ഏഴ് ദിവസം തുടർച്ചയായിട്ട് എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ബിസ്മി ചൊല്ലിക്കൊണ്ടിരുന്നാൽ ആ അവർ ഏത് ആഗ്രഹം മനസ്സിൽ കരുതിയിട്ടാണോ എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ചൊല്ലിയിട്ടുള്ളത്, ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടും. അതേപോലെ തന്നെ എന്തെങ്കിലും ഉപകാരം ലഭിക്കാനാണെങ്കിൽ അത് നമുക്ക് ലഭിക്കും. ഉപദ്രവങ്ങൾ തടുത്ത് തട തട്ടിമാറ്റാനാണെങ്കിൽ ആ ഉപദ്രവങ്ങൾ തട്ടിമാറ്റപ്പെടും. ചരക്കുകൾ, നമ്മുടെ വിൽപ്പനയ്ക്ക് വെച്ച വസ്തുക്കൾ വിറ്റുപോകാൻ, ഭൂമിയും പുര സ്ഥലവുമൊക്കെ വിറ്റുപോകാൻ, പുരയിടം വിറ്റുപോകാൻ, വീട് വിൽപ്പനയ്ക്ക് വെച്ചവർ, വാഹനം വിൽപ്പനയ്ക്ക് വെച്ചവർ, ഇങ്ങനെ നമ്മൾ എന്ത് മുറാദുകളാണോ മനസ്സകങ്ങളിൽ കരുതിയിട്ടുള്ളത് അതൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകും ഈ രൂപത്തിൽ ബിസ്മിയുടെ അമല് ചെയ്യുമ്പോൾ. ഇപ്പം നമ്മൾ ബിസ്മിയുമായി ബന്ധപ്പെട്ട ജൽജലൂത്തിയയിലെ ബെയ്ത്ത് പറഞ്ഞപ്പോൾ ഇത് പറയാൻ കാരണം, ഈ ജൽജലൂത്തിയ ബെയ്ത്ത് ബിസ്മിയുടെ പൊരുളുകളടങ്ങിയ ബെയ്ത്താണ്. അപ്പോൾ ഈ ബെയ്ത്ത് ചൊല്ലി ഇതിൻ്റെയൊക്കെ ശേഷം നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ നേരത്തെ പറഞ്ഞ മുപ്പത് തവണ ചൊല്ലുന്ന രൂപം, പതിനെട്ട് തവണ ചൊല്ലുന്ന രൂപം, അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ ചൊല്ലുന്ന സമയങ്ങളിലൊക്കെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ അതിന് നല്ല ഫലമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ.
അപ്പോൾ ബിസ്മിയുടെ അതിവിശിഷ്ടമായ മഹത്വങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബദഅ്തു ബി ബിസ്മില്ലാഹി എന്ന് പറയുന്ന ജൽജലൂത്തിയയിലെ ഈ ബൈത്ത് ചൊല്ലുന്നതോട് കൂടെ തന്നെ നമ്മൾ ഇത്തരം വിഷയങ്ങളും കൂടെ ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യുന്നവരാണ്. അതേപോലെ തന്നെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്ത് നമുക്ക് നല്ല ഫലവും ലഭിച്ചു. അതോടൊപ്പം തന്നെ ഈ ജൽജലൂത്തിയയിലെ ഈ ബിസ്മിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ബൈത്തായ ഈ ബൈത്തും കൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ വലിയ ഫലം ലഭിക്കാൻ അത് കാരണമാകും. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ബിസ്മിയെ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലിയാൽ ആ രാത്രിയിൽ പൈശാചികമായ യാതൊരു ഉപദ്രവവും ദോ ദ്രോഹവും അവർ കേൾക്കുകയില്ല. സുരക്ഷിതരായിട്ട് അവർക്ക് ഉറങ്ങാൻ സാധിക്കും എന്ന് മഹാന്മാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ബിസ്മിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ നമ്മൾ ജൽജലൂത്തിയയിലെ ബെയ്ത്ത് ചൊല്ലുന്നതോട് കൂടെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകളൊക്കെ ചെയ്യുക. ഏതെങ്കിലും ഒരു അക്രമി നമ്മുടെ അടുക്കലേക്ക് വരുന്ന സമയത്ത് അക്രയും അക്രമിയുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ അമ്പത് പ്രാവശ്യം ആ ഒരു എന്താ ബിസ്മിയെ ചൊല്ലിയാൽ മതി. അയാൾ നിന്ദ്യനും ഇളിമ്പ്യനുമായി തീരും. അവർ നിന്നെ പറ്റിയിട്ടുള്ള ആരെ പറ്റിയിട്ടാണോ അക്രമിയുടെ ഹൃദയത്തിൽ എന്തെങ്കിലും അവരെ ആക്രമിക്കണമെന്നോ അവരെ വേദനപ്പെടുത്തണമെന്നോ അവരെ വഷളാക്കണമെന്നൊക്കെ ഏതെങ്കിലും അക്രമിയുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു ചിന്തകളും ആ വിഷയങ്ങളൊക്കെ അവരുടെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിയിട്ട് ഭയത്തിൻ്റെ അഗ്നി അവരുടെ ഹൃദയത്തിൽ നിറയും എന്നുള്ളതാണ്. പിന്നെ അയാൾക്ക് ഒരിക്കലും ദ്രോഹിക്കാൻ കഴിയൂല. ആ രൂപത്തിലേക്ക് അവരുടെ ഹൃദയം പാകപ്പെടും എന്നുള്ളതാണ്. ബിസ്മിയുടെ ഒരു മഹത്വങ്ങൾ നിങ്ങൾ നോക്കൂ. നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യുന്നു, അതോടുകൂടെ ഇത്തരം ജൽജലൂത്തിയയുടെ ബിസ്മിയുമായി ബന്ധപ്പെട്ട ബൈത്തുകൾ ചൊല്ലുന്നു. വളരെയധികം ഫലം നമുക്ക് ലഭിക്കും. സൂര്യോദയത്തിൽ ഒരാൾ എന്താ ബിസ്മിയെ സു എന്താ മുന്നൂറ് തവണ ചൊല്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലെ മുന്നൂറ് തവണ സ്വലാത്ത് ചൊല്ലി ചൊല്ലുന്ന ഒരു സാഹചര്യം എപ്പോഴെങ്കിലൊക്കെ, സ്ഥിരമായിട്ടല്ല, എപ്പോഴെങ്കിലൊക്കെ ചെയ്താൽ കൂടുതൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനൊക്കെ കാരണമാകും. പ്രത്യേകിച്ച് ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇൻഷാ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ഐശ്വര്യം നമ്മിലേക്ക് വന്നെത്തും, ബറക്കത്ത് വന്നെത്തും, ഖൈറുകൾ വന്നു ചേരും. അതേപോലെ തന്നെ ഇത് ചൊല്ലാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലം തികയുമ്പോഴേക്ക് അയാൾ സമ്പൂർണ്ണമായിട്ടും സമ്പന്നനായി തീരും. അതെങ്ങനെ സമ്പന്നനായി തീരും? അത് അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ ഖൈറാത്തുകളൊക്കെ നൽകി നല്ല സന്തോഷം അവരിലേക്ക് എത്തിക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ചെയ്ത ആളുകളുണ്ടാകും, ബദഅ്തു ബി ബിസ്മില്ലാ എന്നുള്ളതിൻ്റെ അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഈ ബിസ്മിയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലുള്ള അമലുകൾ നമ്മൾ കയ്യിലാക്കിയിട്ടാണ് ചൊല്ലുന്നത്. അപ്പോൾ അതിന് നല്ല ഫലമുണ്ടാകാൻ കാരണമാകും. ഈ മഹബത്തിനും അംഗീകാരത്തിനൊക്കെ ബിസ്മിയെ എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ വെള്ളത്തിൽ മന്ത്രിച്ച് ഉദ്ദേശിക്കപ്പെട്ട ആൾക്ക് കുടിപ്പിച്ചു കഴിഞ്ഞാൽ അവർ അവരിൽ അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹം കൊണ്ട് സ്നേഹം ഒരിക്കലും കിട്ടാത്ത ആളുകൾ, ഒരിക്കലും പ്രതീക്ഷിച്ച രൂപത്തിൽ കിട്ടുന്നില്ല, അങ്ങോട്ട് നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. ചില ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ കപ്പിൾസിനിടയിലൊക്കെ വിഷയം നന്നായി കാണും. അപ്പോൾ അത്തരം സന്ദർഭത്തിലൊക്കെ നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു അമല് കൂടെയാണിത്. അതേപോലെ തന്നെ ബിസ്മിയെ കൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത് ജൽജലൂത്തിയ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് ചില എന്താ ഓരോ ദിവസങ്ങളിലും ഒരു ഓരോ അതുകൊണ്ടുള്ള ഖിദ്മത്ത്, അതിൻ്റെ ഖാദിമീങ്ങളാ ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങളുണ്ട്. അതേപോലെ തന്നെ ഓരോ ദിവസത്തിനും നമ്മൾ ഈ ജൽജലൂത്തുമായി സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോടാണ് നമ്മൾ പറയുന്നത്. ആ സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഓരോ ദിവസവും നമ്മൾ ഓരോ രൂപത്തിൽ ബുഹൂറുകൾ പുകയ്ക്കാനുണ്ട്. ആ ബുഹൂറുകൾ പുകച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അത് കൂടുതലായിട്ട് ജൽജലൂത്തുമായിട്ട് ബന്ധപ്പെടുന്നവരുണ്ടെങ്കിൽ, ജൽജലൂത്തിയ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ അമലുകൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇൻഷാ അള്ളാഹ് അത്തരം വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ ദിവസവും നമ്മൾ തവക്കുൽ ചെയ്യേണ്ട അതിൻ്റെ ഖാദിമീങ്ങളാകുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകളൊക്കെ ആരൊക്കെയാണ്? അത് ഓരോ ദിവസവും ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലൊക്കെ ഓരോ ദിവസത്തിൽ ഓരോ മലക്കുകളുണ്ട്. അതേപോലെ തന്നെ എന്താ ആ മലക്കുകളുടെ സവിശേഷമായ പ്രത്യേകതകൾ എന്താണ്, ആ മലക്കുകൾ ഹാളിറാകുമ്പോൾ നമുക്കെങ്ങനെ അവരെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെങ്ങനെ അറിയാൻ സാധിക്കുക, അതേപോലെ തന്നെ അവരെ ഏത് രൂപത്തിലാണ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മളെല്ലാം കൂടെ നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ സാധിക്കില്ലല്ലോ. അത് ജൽജലൂത്തിയ ബൈത്തുമായി അഗാധമായി ബന്ധമുള്ള ആളുകൾക്കൊക്കെ അറിയാം അത്തരം വിഷയങ്ങൾ. ഓരോ ദിവസവും പുകയ്ക്കേണ്ട ബുഹൂറുകൾ ഏതാണ്, അതേപോലെ തന്നെ അന്നന്നത്തെ മലക്കുകൾ ഏതാണ്, അവരേത് ഭാഗത്തിലൂടെയാണ് വരിക, അവർ വരുമ്പോൾ ഏത് രൂപത്തിലുള്ള പട്ടാണ് ഉണ്ടായിരിക്കുക, ഏത് കളറാണത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ജൽജലൂത്തിയയിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്കതറിയും, അവരതറിയാനുള്ള വഴികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത്തരം ദീർഘമായ അമലുകളിലേക്കൊക്കെ പ്രവേശിക്കുന്നവർ ഇൻഷാ അല്ലാഹ് അത്തരം ആളുകളൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ നേരിട്ട് ഇജാസത്തൊക്കെ വാങ്ങി ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ചില വിഷയങ്ങളൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അഗാധമായിട്ട് അതിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ നേരിട്ട് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ പല വിഷയങ്ങളും തിരിച്ചടിയായിട്ടൊക്കെ സംഭവിക്കും. നമ്മൾ ഇജാസത്തില്ലാതെ കൂടുതൽ അതുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ അത് ചില എന്താ നമ്മുടെ മാനസിക നില തെറ്റാനുള്ള ചില സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും ഇതൊക്കെ ചെല്ലുന്നതുകൊണ്ടല്ല പറയുന്നത്, നമ്മൾ ചില ശക്തമായ റിയാളകളിലേക്കും ഒക്കെ ചെല്ലുമ്പോൾ ഒരു ഷെയ്ഖിൻ്റെയോ ഒരു മറ്റൊക്കെ നിർദ്ദേശങ്ങളില്ലാത്തതിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ അടുത്ത് വരണം എന്നല്ല കേട്ടോ ഈ പറയുന്നത്. നമ്മളങ്ങനെ ആ രൂപത്തിലുള്ളൊരു ഷെയ്ഖായിട്ട് ചമയുകയോ അങ്ങനെ ചെയ്യുകയോ ഇല്ല. ഞാൻ അതിനെക്കുറിച്ചൊരു അവയർനെസ്, ഒരു ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ച് തരികയാണ്. അത് ഓർമ്മപ്പെടുത്തണം. ഇവിടെ വന്നാൽ അതിന് സമയവും ഉണ്ടാവില്ല എന്നറിയിക്കുകയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, എന്താ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഒരുപാട് ആളുകൾക്ക് നല്ല ഫലം ലഭിച്ച ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. നിരവധി ആളുകൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തു, നല്ല റിസൾട്ട് ലഭിച്ചു. ജോലിയില്ലാത്ത എത്രയോ ആളുകൾക്ക് അത് കാരണമായിട്ട് ജോലി ലഭിച്ചു. അതേപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിച്ചു. എത്രയോ രോഗങ്ങൾ മാറിയ അനുഭവങ്ങളുണ്ട്. ഇങ്ങനെ ബിസ്മിയുമായി ബന്ധപ്പെട്ട് നല്ല അമലുകൾ. ഞാൻ ഈ നമ്മുടെ ജൽജലൂത്തിയിലെ ആദ്യത്തെ ബെയ്ത്ത് അത് ബിസ്മിയുമായി ബന്ധപ്പെട്ട ബെയ്ത്തായതുകൊണ്ട് അതുമായി ചേർത്തി പറയേണ്ട വിഷയങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ബിസ്മിയെ നൂറ്റിപ്പത്ത് വട്ടം തവണ എഴുതിയിട്ട് ഈ ചില ആളുകളൊക്കെ പ്രസവിച്ച കുട്ടികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന സ്ത്രീകളുണ്ടാവും. അവരൊക്കെ കെട്ടിയാൽ പിന്നെ കുട്ടികൾ മരണപ്പെടൂല. ഒരു മച്ചിയായ സ്ത്രീ എന്താ ആണ് ഇത്തരം വിഷയങ്ങളൊക്കെ അനുഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പൂർണ്ണമായ ശുദ്ധി കഴിഞ്ഞതിന് ശേഷം കുളിച്ച ഉടനെ ഇത് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല രൂപത്തിൽ അവർക്ക് മക്കളുണ്ടാകാൻ അത് കാരണമാകുമെന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. ഒരു കടലാസിലെ ബിസ്മിയെ നൂറ്റിയൊന്ന് തവണ എഴുതിയിട്ട് അത് എന്താ പ്രത്യേകം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് രോഗങ്ങൾക്ക് ശിഫയാകാൻ അത് കാരണമാകും. അതേപോലെ തന്നെ മുറാദുകൾ ഹാസിലാകാൻ കാരണമാകും. അത് എഴുതിയിട്ട് നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ അത് എഴുതി വച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇത്തരം ശത്രുക്കളുടെ, ഹസദുള്ള ആളുകളുടെ അപകടങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളെ തൊട്ടൊക്കെ കാവൽ ലഭിക്കാൻ കാരണമാകും. നമുക്കൊക്കെ അറിയാം, മുഹറം മാസത്തിൽ ബിസ്മി എഴുതുന്ന രൂപം നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പലരും എഴുതിയിട്ടുണ്ട്. ബിസ്മി എഴുപത് തവണ അത് എഴുതിയിട്ട് മയ്യത്ത് മറമാടുന്ന സമയത്ത് ഒരുപാട് അമലുകൾ ബിസ്മിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്. ചില അമലുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുന്ന അമലുകളൊക്കെ ഉണ്ട് ബിസ്മിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ബിസ്മിയെ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ഏത് സമയങ്ങളും ബിസ്മിയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള സകല അമ്പിയാക്കളും ബിസ്മിയുമായി ബന്ധപ്പെട്ട് അവർ എന്താ ചെയ്തിരുന്ന ഒരുപാട് അമലുകൾ നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. ബിസ്മി യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബിസ്മി വിശുദ്ധ ഖുർആനിലെല്ലാം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള ആ ഒരു ഒറ്റ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ആ ബിസ്മിയിലുള്ള ഖുർആനിലുള്ള എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബിസ്മിയിലുള്ള എല്ലാം ബിസ്മിയിലെ ബായിലടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ബിസ്മിയെക്കുറിച്ച് മഹാന്മാരൊക്കെ പറഞ്ഞതായിട്ട് കാണാം. നമുക്ക് തന്നെ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യുമ്പോൾ നമ്മളൊക്കെ പല ആളുകൾക്കും അത് നേരിട്ട് ഇവിടെ വരുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും നടന്ന് കാണുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അത് ആ ബിസ്മിയുടെ മഹത്വം കൊണ്ടാണ്. അത് പറഞ്ഞു തന്ന എൻ്റെയോ ഒരു പക്ഷേ ചൊല്ലുന്ന നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ചൊല്ലിയാൽ അതിൻ്റെയൊക്കെ ഒരു ബർക്കത്തുണ്ടാവും. നമ്മളെ മഹത്വമൊന്നും അതിൽ ഒന്ന് ഒരു മഹത്വം അതിൽ നമുക്കൊരു റോളും അതിലില്ല. നമ്മളത് ജസ്റ്റ് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. ഉള്ളൊരു കാര്യം നമ്മൾ അറിയിച്ചു തന്നു, അതിൻ്റെ പിന്നിൽ ഒരു ക്രെഡിറ്റും നമുക്കില്ല. ജസ്റ്റ് അത് അറിയിച്ചു തന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ചൊല്ലുന്ന ആത്മാർത്ഥത കൊണ്ടോ മഹത്തായ അതിവിശിഷ്ടമായൊരു ഒരു ഒരു എന്താ വാക്യമാണല്ലോ ബിസ്മി, അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് മെസ്സേജുകളാണ് പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ ബെയ്ത്ത്, ജൽജലുത്തിയയിലെ ബെയ്ത്ത്, ബദഅതു ബി ബിസ്മില്ലാഹി റൂഹി ബിഹി ഇഹ്തദത് ഇലാ കശ്ഫി അസ്റാരിൻ ബിബാത്തിനിഹിൻ തവാത് എന്ന ഈ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗിച്ച് ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാൻ അതൊരു കാരണമായിട്ട് അമലുകൾ ചെയ്തു നോക്കുക. അള്ളാഹു നമുക്ക് നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും അള്ളാഹു നമുക്ക് നല്ല റിസൾട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് വളരെയധികം പ്രയാസങ്ങൾ പറഞ്ഞ, നേരിട്ട് വന്ന് പല പല രോഗങ്ങളെക്കുറിച്ച് പറഞ്ഞ, കടങ്ങളെക്കുറിച്ച് പറഞ്ഞ, ബിസിനസ് തകർച്ചയിൽ ജീവിതം തകർന്നു പോയവർ, കുടുംബജീവിതം ശിഥിലമായത്, ത്വലാഖിൻ്റെ വക്കിലെത്തിയ കുടുംബങ്ങൾ, വീട് ജപ്തിയിലായത്, ഇങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അവർക്ക് കൊടുക്കാനുള്ള ഒരേ ഒരു വാക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ വജ്രായുധമാണ് ദുആ. ആ ദുആ ആണ് നമുക്ക് കൊടുക്കാൻ പകരമായിട്ടുള്ളത്. അള്ളാഹുവെ, അവരുടെയൊക്കെ മുറാദുകളെ നീ ഹാസിലാക്കണം അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫ നൽകണം റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടണം അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവരും വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.